പതിനെട്ട് വയസ്സുള്ള ചെറുക്കൻ ഫേസ്ബുക്കിൽ ചോദിച്ച ചോദ്യമല്ല അത്. കേരള രാഷ്ട്രീയത്തിലെ most popular politician V S Achuthanandan പരസ്യമായിട്ട് പറഞ്ഞ കമൻ്റാണത്. അശ്ലീല കമൻ്റല്ലേ? ആ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരുമായിട്ട് പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ട്വിറ്ററിൽ കയറി നോക്കിയാൽ ഇപ്പോഴും ആ പെൺകുട്ടിയുടെ പേരും ഫോട്ടോയും കാണാം. എന്താ ഒരു കേസെടുക്കാഞ്ഞത് ആരും? കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തു. അതിനുള്ള സ്വാതന്ത്ര്യം കെ സുധാകരനും കൊടുക്കണ്ടേ? ഞാൻ ചോദ്യം ചെയ്യുന്നത് കെ സുധാകരൻ തെറ്റും ഉണ്ണിത്താൻ ശരിയുമാകുന്നത് എങ്ങനെയാണെന്ന്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ തുടർന്ന് ഇപ്പോൾ വലിയൊരു ചർച്ചയായിരിക്കുകയാണ് സൈബർ ആക്രമണം. എതിരാളികളെ വ്യക്തി അധിക്ഷേപം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വേദിയാക്കി ഈ സൈബർ ഇടത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇടത് വലത് പാർട്ടികളിലെ അണികൾ. ഏതായാലും ശക്തമായി ഇത് മുന്നോട്ട് പോകുമ്പോൾ വിഷയത്തിൽ ഇരയുടെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്തുന്ന തരത്തിലേക്ക് ചിലരൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ എന്തായാലും മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും സൈബർ ഇടം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയ സാഹചര്യത്തിൽ ഈ വിഴുപ്പലക്കൽ എത്രത്തോളം ആശാസ്യമാണ് പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ TG Mohandas. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം ലിജോ.
സർ, ഈ സൈബർ ഇടത്തിലെ ആക്രമണങ്ങൾ പലപ്പോഴും അതിര് കടക്കാറുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ വന്ന് ഒരു തരത്തിലുള്ള മര്യാദ പാലിക്കാതെ വളരെ മോശമായ രീതിയിൽ ആക്രമിക്കുന്ന ഒരു പ്രവണത കേരളത്തിൽ ഇപ്പോൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അങ്ങയുടെ അഭിപ്രായം ഈ കാര്യത്തിൽ പറയാനുള്ള കാര്യങ്ങൾ?
അത് കേരളത്തിൽ മാത്രമുള്ളൊരു പ്രവണതയല്ല, ലോകം മൊത്തം ഉണ്ട് ഇതൊക്കെ. അത് ആരും അത്ര പരിഗണിക്കാറില്ല. കാരണം പലപ്പോഴും മേൽവിലാസമില്ലാത്ത ആൾക്കാരാണ് ഈ ചീത്തയൊക്കെ വിളിക്കുന്നത്. അതുകൊണ്ട് അതങ്ങ് അവഗണിച്ചു വിടും. മലയാളിക്കെന്തോ മലയാളിയുടെ ലോകം മുഴുവൻ ഫേസ്ബുക്കിലാണ് എന്നൊരു തോന്നലുണ്ട്. നാളെ എത്രയായി ഈ അശ്ലീലവും അതുമൊക്കെ പറയുന്നു. സോഷ്യൽ മീഡിയ നിൽക്കട്ടെ, ഞാൻ മെയിൻ സ്ട്രീം മീഡിയയിലെ മെയിൻ രാഷ്ട്രീയക്കാരുടെ കാര്യം പറയാം. ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിനെ പറ്റി ആ വാണം വിടുന്ന ആളല്ലേ എന്ന് ചോദിച്ചത് വി എസ് അച്യുതാനന്ദനാണ്. പതിനെട്ട് വയസ്സുള്ള ചെറുക്കൻ ഫേസ്ബുക്കിൽ ചോദിച്ച ചോദ്യമല്ല അത്. കേരള രാഷ്ട്രീയത്തിലെ most popular politician V S Achuthanandan പരസ്യമായിട്ട് പറഞ്ഞ കമൻ്റാണത്. അശ്ലീല കമൻ്റല്ലേ? എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ പിള്ളേരെന്തെങ്കിലും ചീത്ത പറഞ്ഞു കഴിയും, നിങ്ങൾ മാതൃക കാണിച്ചോ പിള്ളേർക്ക്?
ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു. കഠ്വ സംഭവം ഓർമ്മയുണ്ടോ ലിജോയ്ക്ക്? ഓർമ്മയുണ്ടാവുമല്ലോ, കാശ്മീരിലെ കഠ്വ പെൺകുട്ടി.
ആ ആ
ആ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരുമായിട്ട് പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ട്വിറ്ററിൽ കയറി നോക്കിയാൽ ഇപ്പോഴും ആ പെൺകുട്ടിയുടെ പേരും ഫോട്ടോയും കാണാം. എന്താ ഒരു കേസെടുക്കാഞ്ഞത് ആരും?
ഉം.
അന്ന് പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും വെച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ആൾ മരിച്ചുപോയി, കോടിയേരി ബാലകൃഷ്ണൻ. ദീപാ നിശാന്ത്, ഞാനിത് പറയാൻ കാര്യം ഫ്രം സബ്ലൈം ടു റെഡിക്കുലസ് എന്ന് പറയുമല്ലോ.
ആ
പിണറായി വിജയൻ മുതൽ ദീപാ നിശാന്ത് വരെ കേരളത്തിലെ ഇടതുപക്ഷ ഹാൻഡിലുകൾ മുഴുവൻ ആ കഠ്വ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും പ്രസിദ്ധീകരിച്ചു. ഒരു കേസും എടുത്തില്ല. ഡൽഹി ഹൈക്കോടതി ഡൽഹിയിലെ മാധ്യമങ്ങൾക്കെല്ലാം പത്ത് ലക്ഷം രൂപ വീതം പിഴയിട്ടു. വലിയ കൊമ്പന്മാർ ടൈംസ് now അടക്കം പത്ത് ലക്ഷം രൂപ പിഴയടച്ചു ഈ പെൺകുട്ടിയുടെ പേരും മേൽവിലാസവും വെളിപ്പെടുത്തിയത്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പിഴയുണ്ടായില്ല. കേരളത്തിലെ ആരും കോടതിയിൽ പോയില്ല, കോടതി സ്വമേധയാ കേസെടുത്തില്ല. എല്ലാവരും എൻജോയ് ചെയ്തു. ഒടുവിൽ കോടതി പറഞ്ഞു, ആ പെൺകുട്ടിക്ക് ഒരു നമ്പർ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, ആ നമ്പർ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. കേരളത്തിൽ ഫേസ്ബുക്ക് ക്യാമ്പയിൻ നടന്നു. I am not a number എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറ്റകളെല്ലാം ഫേസ്ബുക്കിൽ I am not a number എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തി. അന്നൊന്നും മാധ്യമങ്ങൾക്ക് ഒരു സൂക്കേടും ഉണ്ടായില്ലല്ലോ. ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകർ തന്നെ അന്നും സ്റ്റുഡിയോയിൽ ഇരിപ്പുണ്ട്. ഞാൻ പേര് പറയേണ്ട കാര്യമില്ല. ഈ പ്രശസ്തരായ സ്റ്റുഡിയോയിലെ മാധ്യമ പ്രവർത്തകർ മുഴുവൻ ഇന്നിപ്പോൾ വലിയ ധാർമ്മിക രോഷം കൊള്ളുന്നവർ, ഇവരെല്ലാം സ്റ്റുഡിയോയിലുള്ളപ്പോഴാണ് ഈ കർമ്മങ്ങളൊക്കെ നടന്നത്. ഇവരെല്ലാം എൻജോയ് ചെയ്തു. കാരണം അതിൻ്റെ ഗുണഭോക്താക്കൾ വേറെ ചിലരായിരുന്നു. സെലക്റ്റീവ് ഔട്ട്റേജ് ആണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നടക്കുന്നത്.
ഉം, ഉം.
അതായത് ഒരു പ്രോ മോദി പ്രോ സംഘപരിവാർ ആയിട്ടുള്ള ആൾക്കാർ, അവർ ബി ജെ പിക്കാരാവണമെന്ന് പോലുമില്ല. ഒരക്ഷരം എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവരെ ചീത്ത പറഞ്ഞാൽ അത് കൊള്ളാം, അതിനൊരു കുഴപ്പമില്ല, എല്ലാവരും കൈയടിക്കും, കുറഞ്ഞ പക്ഷം കണ്ടില്ലെന്ന് നടിക്കും. പക്ഷേ ഇത് ഇപ്പുറത്തേക്കാകുമ്പോൾ മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ള ആളിനെ നിങ്ങൾ ആക്രമിച്ചാൽ അത് വലിയ കുഴപ്പവുമാകും. ഇതെന്ത് ഇക്വേഷൻ എനിക്ക് മനസ്സിലാവണില്ല. എത്ര കാലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്? ഇപ്പോൾ ശരി, ഫേസ്ബുക്കിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാവുള്ളൂ എന്നൊരു നിയമം കൊണ്ടുവന്നാൽ സമ്മതിക്കുമോ? ഈ പറഞ്ഞ മാധ്യമങ്ങൾ തന്നെ പറയും, ആ അത് പൗരസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു. എന്ത് പൗരസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു? ഞാൻ പറയുന്ന വാക്കിന് എനിക്ക് ഉത്തരവാദിത്വം വേണ്ടേ? ഞാനൊരു കള്ളപ്പേരിൽ വന്നിട്ട് ചീത്ത പറയുന്നത് ശരിയാണോ? ഇതിൻ്റെ നൈതികത എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ചീത്ത പറയണമെങ്കിൽ സ്വന്തം പേരിൽ പറഞ്ഞോളൂ. എനിക്കൊരു ഫേസ്ബുക്ക് ഉണ്ട്, അതിൽ എൻ്റെ പേര് തന്നെയാണ്. അതിൽ ഒരുപാട് പേരെന്നെ ചീത്ത വിളിക്കാറുണ്ട്. ഞാൻ കരഞ്ഞുകൊണ്ടൊന്നും നടക്കാറില്ല.
എനിക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, അത് വായിക്കാതിരിക്കുക, വേറൊന്ന് എൻ്റെ കമൻറ്റ് ബോക്സ് പൂട്ടി വയ്ക്കുക. അതല്ലാതെ അയ്യോ എന്നെ തെറിവിളിച്ച് എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്നത് മൂന്നാം കിട പരിപാടിയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ എല്ലാ തെറിവിളിക്കും എതിര് നിൽക്കണം. ഇതൊന്നും ചെയ്യാത്ത ആളുകളാണ് ഇപ്പോൾ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. ഇതിലും ഹീനമായിരുന്നു കഠുവ സംഭവം. കാരണം അത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയായിരുന്നു. പോക്സോ നിയമം അനുസരിച്ചും നിങ്ങൾ ജയിലിൽ പോകും. ഇപ്പൊ ഈ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയാൽ വരുന്ന ശിക്ഷ രണ്ട് വർഷമാണ്. സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിടാവുന്ന കേസേ ഉള്ളൂ. പോക്സോ അങ്ങനെയല്ല. പോക്സോ സെക്ഷൻ ട്വന്റി ത്രീയിൽ നിങ്ങൾ അകത്ത് പോകും. വാസ്തവത്തിൽ പോക്സോ സെക്ഷൻ ട്വന്റി ത്രീയിൽ ഇപ്പോഴും പിണറായി വിജയന്റെ പേരിൽ കേസെടുക്കാം, ഈ പറഞ്ഞ ആൾക്കാരുടെ പേരിലെല്ലാം കേസെടുക്കാം. പക്ഷെ ആരും എടുക്കില്ല, ആരും മൈൻഡ് ചെയ്യില്ല, ആ പോയിന്റ് പോലും റേസ് ചെയ്യില്ല. അവിടെ ഒരു അശ്ലീലവും ആരും കാണില്ല. അപ്പൊ ചിലർക്ക് ചിലരെ എന്ത് ചീത്തയും വിളിക്കാം. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ചാനലിലിരുന്നുകൊണ്ട് നമ്മളുടെ സ്മൃതി ഇറാനിയെ പറ്റി ആ സീരിയൽ നടി എന്ന് പറഞ്ഞു. അവരന്ന് മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്. ശരി, സീരിയൽ നടി ഒരു മോശം കാര്യമൊന്നുമല്ല. പക്ഷേ ഒരു അശ്ലീലമായ അർത്ഥത്തോടെയാണ് സീരിയൽ നടി പ്രയോഗം നടത്തിയത്, ഇല്ലേ? ആർക്കെങ്കിലും വല്ല വിഷമം ഉണ്ടായോ? ആ സ്മൃതി ഇറാനിയെ ചീത്ത പറയാത്ത ആരെങ്കിലും കേരളത്തിലുണ്ടോ? അവരും ഒരു സ്ത്രീയായിരുന്നല്ലോ. ബട്ട് our B J പിക്കാരിയാണ്, അവർക്ക് പൗരാവകാശമില്ല. അവരെ എന്ത് ചീത്തയും പറയാം, ആർക്കും തുണി പൊക്കി കാണിക്കാം, കൈയടിക്കാൻ ആളുണ്ടാവും. ഈ രാജ്യം നരേന്ദ്രമോദിയുടെ തന്തയുടെ വകയല്ല എന്ന് ബാനർ എഴുതി വെച്ചില്ലേ? ഈ തരം തന്തയ്ക്ക് പറച്ചിൽ കേരളത്തിന് കൊള്ളാവുന്നതാണോ? പക്ഷെ അത് ചെയ്തത് എസ് എഫ് ഐ ആയതുകൊണ്ട് എല്ലാവരും കൈയടിച്ചു, ഇല്ലേ? എല്ലാവരും കൈയടിച്ചു, ആർക്കും ധാർമ്മിക രോഷം ഉണ്ടായില്ല. ഞാൻ ഈ ചാനലിലെ ആങ്കർമാരടക്കമുള്ള ദിവ്യന്മാരോടും ദിവ്യകളോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ പോയിരുന്നു? സദാചാരം പടിക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ട് കൊല്ലം എസ് എൻ കോളേജിൽ എസ് എഫ് ഐക്കാർ ബാനർ കെട്ടി, സദാചാരം പടിക്ക് പുറത്ത്. ചെയ്യാവുന്ന കാര്യമാണോ? ആരെങ്കിലും എതിർത്തോ? തൃശ്ശൂർ കേരളവർമ്മ കോളേജിന് മുമ്പിൽ ഈ ദീപാ നിശാന്തൊക്കെ പഠിപ്പ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കോളേജ്, അതിനു മുമ്പിൽ സ്ത്രീയും പുരുഷനും ഇണചേരുന്ന ചിത്രം പരസ്യമായിട്ട് വരച്ച ചിത്രം പ്രദർശിപ്പിച്ചു, ഇല്ലേ? ആര് പ്രദർശിപ്പിച്ചു? എസ് എഫ് ഐക്കാർ പ്രദർശിപ്പിച്ചു. ചോദിക്കാനും പറയാനും ആരും ഉണ്ടായില്ല. ഉണ്ടായോ? ഇപ്പോഴും ആ ചിത്രം ആ കോളേജിന്റെ ഗേറ്റിലുണ്ടെന്നാണ് ഒരാളെന്നോട് പറഞ്ഞത്. മാറ്റിയോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴും സദാചാരം പടി പടിക്ക് പുറത്ത് എന്നുള്ള ബാനർ കൊല്ലം എസ് എൻ കോളേജിലുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എന്താ ഇതൊന്നും ആരും ചോദ്യം ചെയ്യാത്തത്? നിങ്ങൾ ഈ എക്സാമ്പിളൊക്കെ കാണിച്ചിട്ട് ഇപ്പോ ഫേസ്ബുക്കിലെ പിള്ളേരെ കുറ്റം പറയുന്നു. അവരെന്ത് ചെയ്തു? കാർന്നവന്മാർ കാണിച്ച വഴിയെ അല്ലെങ്കിൽ മുൻപേ പോകുന്നവരുടെ പിന്നാലെ അവരും പോയി. ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ അതിലെ തെറിവിളി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് സെലക്റ്റീവാണ്. അതുകൊണ്ട് എനിക്കതിനോട് പരമപുച്ഛമാണ്.
സെലക്റ്റീവായിട്ടുള്ള പരാമർശങ്ങൾ, ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ എല്ലാം കേരളത്തിൽ പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങ് സൂചിപ്പിച്ച പോലെ പ്രധാനമന്ത്രിയെ അസഭ്യം പറയുന്നു, ചില പ്രകടനങ്ങൾ പോലും പ്രധാനമന്ത്രിക്ക് എതിരെ നടന്നിട്ടുണ്ട് ഇവിടെ. ചില പാർക്കുകളിൽ അദ്ദേഹത്തിൻ്റെ ഒരു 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 പ്രതിരൂപം സൃഷ്ടിച്ചിട്ട് അതിനെ മർദ്ദിക്കുന്ന ചിത്രങ്ങൾ പോലും, ദൃശ്യങ്ങൾ പോലും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും അത്തരത്തിൽ ഒരു രാഷ്ട്രീയം നോക്കി ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വിലയിരുത്തുന്ന രീതി കേരളത്തിൽ പെരുകുന്നു എന്നാണോ അങ്ങയുടെ അഭിപ്രായം? ഇപ്പോഴും അത് നിലനിൽക്കുകയാണോ?
ഇപ്പോഴത് നിലനിൽക്കുകയാണ്, ഇപ്പോഴും നിലനിൽക്കുകയാണ്. നരേന്ദ്രമോദിയെ ചീത്ത പറഞ്ഞതിൻ്റെ അത്രയൊന്നും ഒരു മനുഷ്യനെയും ആരും ചീത്ത പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെയും പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരാളികൾ മറ്റവരെ അതിജീവിതയെ പറയുന്ന അത് നരേന്ദ്രമോദിയുടേതുമായിട്ട് തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിസ്സാരമാണ് ഇതെല്ലാം. ആദ്യം കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് സത്യസന്ധമായിട്ട് സമ്മതിക്കണം. ഈ ചീത്ത വിളിക്ക് ആർപ്പ് വിളിച്ചത് അവരായിരുന്നു. ഈ ചീത്ത വിളിയെല്ലാം ആഘോഷിച്ചത് അവരായിരുന്നു. ഈ ബാനറുകളും പോസ്റ്ററുകളും ഇത്തരം എഴുത്തും ഇത്തരം ഫേസ്ബുക്കിലെ കോപ്രായങ്ങളും എല്ലാം ആഘോഷിച്ചത് മെയിൻ സ്ട്രീം മീഡിയയാണ്. ഇപ്പോൾ അവർക്ക് നേരെ ആ സാധനം തിരിഞ്ഞു. അവർക്ക് നേരെയല്ല, അവർക്ക് താല്പര്യമുള്ളവരുടെ നേരെ തിരിഞ്ഞു. അപ്പോൾ അവർ നിലവിളിക്കുന്നു. അത് ശരിയല്ല എന്നാണ് എൻ്റെ പോയിന്റ്. അവരാദ്യം പറയട്ടെ, ഞങ്ങൾക്ക് ഈ തെറ്റ് പറ്റി, ഞങ്ങൾ നേരത്തെ ഇത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, പറ്റിയത് പറ്റി, ഇനിയെങ്കിലും ഇത് വരാതെ നോക്കാം എന്ന് പറയുക. എങ്കിൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരാൾ മാത്രം അയാളെ എന്തും ചെയ്യാം, ആർക്കും എന്തും പറയാം, മറ്റുള്ളവരെ പറ്റി ഒന്നും മിണ്ടിപ്പോകരുത് എന്നുള്ള ഇക്വേഷൻ സമൂഹത്തിൽ നിലനിൽക്കുകയില്ല. അത് ചോദ്യം ചെയ്യപ്പെടും.
ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അങ്ങ് പറഞ്ഞതുപോലെ ഒരു സമവായത്തിലേക്ക് അല്ലെങ്കിൽ ഒരു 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 കർശനമായിട്ടുള്ള നിലപാടിലേക്ക് എത്തേണ്ടതില്ല. പക്ഷെ ആരാണ് ആ ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതും പ്രസക്തമാണെന്ന് തോന്നുന്നു കേരളത്തിൽ, അല്ലേ?
ഇനി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല ലിജോ. കാരണം മെയിൻ സ്ട്രീം മീഡിയയെ സോഷ്യൽ മീഡിയ മെല്ലെ ഓവർടേക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ടി വി സ്റ്റുഡിയോയിലെ പ്രകടനങ്ങൾക്ക് ഒരർത്ഥവുമില്ലാതെ ആകുകയും അതിന് കാഴ്ചക്കാരില്ലാതെയാകുകയും ആളുകളെല്ലാം ഫേസ്ബുക്കിലേക്കും യൂട്യൂബിലേക്കും ഒക്കെ മാറുകയും ചെയ്യും. ഈ കാലത്തിൻ്റെ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. അതിൽ ഒരു പത്രം Keralakaumudi യാണ്. എങ്ങനെയാണ് Keralakaumudi ക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായത്? കാലത്തിൻ്റെ മാറ്റം മനസ്സിലാക്കിയതുകൊണ്ടാണ്. അത് മുന്നേ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇനി ബാക്കിയുള്ള പത്രങ്ങളും ചാനലുകളും ഒക്കെ പുറകെ വന്നോളും. എല്ലാവരും യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലേക്കും വരും. മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സ്റ്റുഡിയോയിലിരുന്ന് നമ്മളെ പേടിപ്പിക്കുന്ന മാധ്യമ നങ്കൂരന്മാരും നങ്കൂരികളുമില്ലേ? ആങ്കറിന് നങ്കൂരൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. മലയാളത്തിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരുടെയൊക്കെ കാലം അസ്തമിച്ചു. ആ വാർദ്ധക്യത്തിൻ്റെ, പെയിൻ്റ് അടിച്ച വാർദ്ധക്യത്തിൻ്റെ നിലവിളിയാണ് നമ്മൾ ചാനലുകളിൽ കാണുന്നത്. അവരോട് സഹതാപമുള്ളവരാകാം. ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഈ ഇതൊരു യുദ്ധമാണ്. സോഷ്യൽ മീഡിയ ആ യുദ്ധം മെല്ലെ ജയിച്ചുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയ അജണ്ട തീരുമാനിക്കുന്നു.
ഇപ്പോൾ ഇവർ കുറച്ച് പേരെ അറസ്റ്റ് ചെയ്ത് അതിജീവിതയുടെ അഡ്രസ്സ് വെളിപ്പെടുത്തി, ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി. എവിടെ വെളിപ്പെടുത്തി? സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തി, മെയിൻ സ്ട്രീം മീഡിയയിലല്ലല്ലോ. Social media became the star. Social media is the subject. Criticise ചെയ്യാനാണെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യാനാണെങ്കിലും everything happens in social media. ഇത് മെയിൻ സ്ട്രീം മീഡിയയുടെ മരണത്തിൻ്റെ അവസാന നിലവിളിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അധികകാലം ഈ കച്ചവടം നിലനിൽക്കില്ല ഇവരുടെ. അതല്ലെങ്കിൽ ഇവർ സത്യസന്ധത കാണിച്ചാൽ പിന്നെയും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. Still they can do that. But അവരത് ചെയ്യില്ല. അവരുടെ ഈഗോ അതിന് സമ്മതിക്കില്ല. മരിച്ചാലും ശരി അവരുടെ ഏകപക്ഷീയമായ ആക്രമണവുമായിട്ട് അവർ തുടരും. ഏതായാലും അവർക്ക് അധികകാലം തുടരാൻ പറ്റില്ല. അവർ അപ്രസക്തരാകും. സോഷ്യൽ മീഡിയ ടേക്ക് ഓവർ ചെയ്യും. ഇപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഒരു ആകത്തുക. അതുകൊണ്ട് ഇതിന് നിയന്ത്രണം കൊണ്ടുവരാം എന്നൊക്കെ വിചാരിക്കുന്നത്, ഈ വിചാരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ അത് നടക്കില്ല. വേറെ രീതിയിൽ സൈബർ ലോകത്ത് നിയന്ത്രണങ്ങൾ മറ്റു രീതിയിൽ വരും. ആ സമയം വരെ നമ്മൾ കാത്തിരിക്കുകയും മാർഗമുള്ളൂ.
സാർ, ഇക്കാര്യത്തിൽ ഒരു കാര്യം കൂടി അങ്ങയുടെ അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാം. കാരണം ഈ വ്യക്തി അധിക്ഷേപം, രാഷ്ട്രീയ ആക്രമണം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ആക്രമണം എന്നുള്ളതിനപ്പുറത്തേക്ക് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ ലക്ഷ്യം വെച്ച് നടത്തുന്ന സൈബർ ആക്രമണങ്ങൾ ചിലപ്പോഴൊക്കെ ഇന്ത്യാ വിരുദ്ധമാകാറുണ്ട്. അവർ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്യാറുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴാണെങ്കിൽ തന്നെയും ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ തന്നെയും രാജ്യവിരുദ്ധമായ പ്രസ്താവനകളിലേക്കൊക്കെ തന്നെ പലരും പോകാറുണ്ട്. ചില മാധ്യമങ്ങൾ പോലും അത്തരത്തിൽ അധപ്പതിച്ച തരത്തിലേക്ക് വാർത്ത കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് ഒക്കെ പോയി. ഇതുമായി ബന്ധപ്പെട്ട് വാർത്താവിതരണ മന്ത്രാലയത്തിന് ഒരു സർക്കുലർ പോലും ഇറക്കേണ്ടി വന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അതും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഇന്നിപ്പോൾ എന്നെ നാട്ടുകാർ ഫേസ്ബുക്കിൽ തെറി വിളിക്കണമെങ്കിൽ ഞാൻ വെറുതെ ഭാരത് മാതാ കി ജയ് എന്നെൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയാൽ മതി, പൂര തെറിയായിരിക്കും, ഇല്ലേ? സത്യമല്ലേ? കാരണം ഇതാണ് സ്വന്തം രാജ്യത്തെ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് തെറി പറയും. ഈ രാജ്യവിരുദ്ധത എന്ന് പറയുന്നത് വളരെ പ്രകടമായിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ പാരമ്പര്യം എന്ന് കേട്ടാൽ അപ്പം തെറി പറയും. ഇത്രയും രണ്ട് വാക്ക് കേട്ടാൽ മതി. നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പൈതൃകം, നമ്മുടെ രാജ്യം, ഇത് കേട്ടാൽ അപ്പം തന്നെ തെറിവിളി തുടങ്ങുകയാണ്. ബാക്കി അവർക്ക് അറിയണ്ട. ഇത്രയും രാജ്യവിരുദ്ധത പാൽപ്പബിൾ ആയിട്ടുള്ള വേറെ സംസ്ഥാനങ്ങളുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. വലിയ കഷ്ടമാണ്. തമിഴ്നാട്ടിൽ ഇത് തുടങ്ങിയിട്ടൊക്കെയുണ്ട്. തമിഴ്നാട്ടിലിപ്പോൾ അവർ സെൻട്രൽ ഗവൺമെൻറ് എന്ന് പറയാറില്ല, യൂണിയൻ ഗവൺമെൻറ് എന്നേ പറയാവുള്ളൂ പറയൂ.
നേരത്തെ മധ്യ അമൈച്ചർ എന്ന് പറയുമായിരുന്നു കേന്ദ്രമന്ത്രിക്ക്. ഇപ്പം അത് പോയിട്ട് യൂണിയൻ മിനിസ്റ്റർ എന്ന് പറയും, ഇംഗ്ലീഷിൽ പറയും, അല്ലെങ്കിൽ യൂണിയൻ അമേച്ചർ എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള സർക്കസ് തുടങ്ങിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ. കേരളത്തിൽ പിന്നെ ആ രീതിയിലല്ല, ഭാഷ വെച്ചല്ല കേരളത്തിലെ കളി, ഈ ഈ രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വെച്ചിട്ടാണ് കേരളത്തിലെ കളികൾ നടക്കുന്നത്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഒരു സിവിയർ ഒരു ആൻറ്റി നാഷണൽ ടെൻഡൻസിയുള്ള ഒരു സമൂഹമായിട്ട് മെല്ലെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു.
ഈ ഈ രാഷ്ട്രീയ ആക്രമണം മതപരമായിട്ട് തരം ടീം തിരിഞ്ഞു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന തരത്തിലേക്കുമൊക്കെ തന്നെ അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ശക്തമായ ആക്രമണം ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള ആ ഒരു രീതിയിലേക്ക് ഈ കേരളം, നമ്മളിപ്പോൾ പ്രബുദ്ധ കേരളമെന്ന് അഭിമാനിക്കുന്ന കേരളത്തിൽ നിന്ന് പലരും പലപ്പോഴും ഈ കമൻറ്റുകളൊക്കെ വരുന്നത് ഈ എന്താണ് ഒരു ഫേക്ക് I ഡിയിൽ നിന്നായിരിക്കും അതൊക്കെ വരുന്നുണ്ടാവുക. ഇത്തരത്തിലുള്ള സൈബർ ടീമുകൾ തന്നെ ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. പല പരസ്പരം ജനങ്ങളെ വർഗീയമായി വേർതിരിച്ച് ആക്രമണം നടത്തുന്ന വിധത്തിലേക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള ഒരു പോസ്റ്റ് അങ്ങിടുന്നു. അവിടെ വന്ന് താഴെ കമൻറ്റ് യുദ്ധമാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബോധപൂർവം ഇത്തരത്തിലുള്ള സ്പർദ്ധ പരസ്പരം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പ്രവർത്തനം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന അത്തരത്തിലുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന കുറേയേറെ ടീമുകൾ, അതായത് അത് ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടേതായിരിക്കാം, അല്ലെങ്കിൽ ചില സംഘടനകളുടേതായിരിക്കാം. ഇത്തരത്തിൽ സൈബർ ടീമുകളും ഇന്ന് രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങ് പറഞ്ഞതുപോലെ ഇത് ഒരു പരിഹാരം പെട്ടെന്ന് കാണാൻ സാധിക്കാത്തൊരു പ്രശ്നമായി നിലനിൽക്കുമെന്ന് തോന്നുന്നു.
ലിജോ, ഈ സൈബർ ടീമുകൾ അവരെ നിയന്ത്രിക്കുന്ന ഒരു ബ്രിഗേഡിയർ, ഈ സങ്കല്പത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല. ഒരു ലിമിറ്റഡ് പൊളിറ്റിക്കൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ചേർന്ന് ട്വീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാവരും ചേർന്ന് ഫേസ്ബുക്കിൽ ഇന്നത് പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയാം. ബാക്കിയൊക്കെ നടക്കുന്നത് അവനവന് കൺവിക്ഷൻ ഉണ്ടായിട്ട് തന്നെയാണ്. അതല്ലെങ്കിൽ ഇത്ര ആളെ ഒന്നും നിങ്ങൾക്ക് കൂട്ടാൻ പറ്റില്ല. ഈ ഒരു പ്രകടനത്തിന് ഒരു രാഷ്ട്രീയ കക്ഷി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് അഞ്ഞൂറ് പേര് ഒന്നും ചെയ്യാതെ വെറുതെ പറഞ്ഞ് അറിയിച്ചാൽ മതി, അവർ വന്നോളും. അതിൽ കവിഞ്ഞ് ഒരു അയ്യായിരം പേര് വരണമെങ്കിൽ അവർക്ക് വണ്ടിയും ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കണം. അതിനപ്പുറത്തേക്ക് അമ്പതിനായിരം പേരെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് പേര് കൺവിൻസ്ഡ് ആണ്, അതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ സൈബർ ബുള്ളിയിങ് അല്ലെങ്കിൽ സൈബർ ക്യാമ്പയിൻ ഇതൊക്കെ നടത്താനായിട്ട് നിങ്ങൾക്ക് ആളെ കിട്ടും, കാശ് കൊടുത്താൽ കുറച്ച് പേരെ കൂടെ കിട്ടും. അതിലപ്പുറം ഈ ഇവരൊക്കെ വിമർശിക്കുന്നവർ പറയുന്ന പോലെ വെട്ടുക്കിളിക്കൂട്ടം പോലെയൊക്കെ ആക്രമിക്കണമെങ്കിൽ അതിൽ ആളുകൾക്ക് ആളുകൾ കൺവിൻസ്ഡ് ആണ് അക്കാര്യത്തിൽ, അതുകൊണ്ടാണ് ആക്രമിക്കുന്നത്.
അതെ,
അത്രയധികം ആളുകൾക്ക് കൺവിൻസ്ഡാണ്. ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ സത്യസന്ധമായ ഒരു ഒരു നിലപാട് മീഡിയ എടുത്തിരുന്നെങ്കിൽ ഇത്ര വലിയ ആക്രമണം ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളൊരു പൊളിറ്റീഷ്യനെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അതും ഒരു മോറൽ ടെർപ്പിറ്റ്യൂഡ് കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വാർത്തയാണ്. പക്ഷേ അത് അപസ്മാര സദൃശമായ ഒരു തലത്തിലേക്ക് മീഡിയ കൊണ്ടുപോയി എന്നുള്ളതൊരു സത്യവുമാണ്. ചില ആങ്കർമാരൊക്കെ എന്തോ അവരുടെ സ്വന്തം പെങ്ങൾക്ക് സംഭവിച്ചു എന്നുള്ള മട്ടിൽ വല്ലാതെ വികാരഭരിതരായിട്ട് പ്രവർത്തിച്ചു, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
വേറൊരു കാര്യം അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകണം. ഈ ചില ആക്രമണങ്ങൾ നോക്കുമ്പോൾ ഈ പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് തന്നെ പരസ്പരം പല ചില നേതാക്കൾ തമ്മിൽ, ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ചത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ടീമുകളാണ് എന്ന് പറയപ്പെടുന്ന ഒരു ടീം ശക്തമായ ആക്രമണം നടത്തുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ പരസ്പരം ഇത്തരത്തിൽ സൈബർ ഇടത്തിൽ ചെളിവാരി എറിയുന്ന ഒരു പ്രവണതയും ഇപ്പോൾ കൂടി വരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ചില കാര്യങ്ങളൊക്കെ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അല്ല, അതൊരു ഒരു നല്ല ഡെവലപ്മെൻ്റായിട്ടാണ് ഞാൻ കരുതുന്നത്. ജനാധിപത്യത്തിൽ അങ്ങനെ വേണം. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ക്രിറ്റിസിസം വരണം, അതിൽ തെറ്റൊന്നുമില്ല. ഉണ്ണിത്താൻ അത് ക്രിട്ടിസൈസ് ചെയ്തു, ഉണ്ണിത്താൻ അതിനുള്ള ധാർമ്മിക അവകാശമുണ്ടോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. ബട്ട് ഉണ്ണിത്താൻ ക്രിട്ടിസൈസ് ചെയ്തു. അതേസമയം കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തു. അതിനുള്ള സ്വാതന്ത്ര്യം കെ സുധാകരനും കൊടുക്കണ്ടേ? ഞാൻ ചോദ്യം ചെയ്യുന്നത് കെ സുധാകരൻ തെറ്റും ഉണ്ണിത്താൻ ശരിയുമാകുന്നത് എങ്ങനെയാണെന്നാണ്. രണ്ടുപേരും ശരിയാവണം. ഇദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന അദ്ദേഹം പറയുന്നു, മറ്റേയാൾക്ക് ശരിയെന്ന് തോന്നുന്നത് അയാൾ പറയുന്നു. ഈ രണ്ടുപേർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാൻ സ്വാ ഒരാൾ പറയുന്നത് തെറ്റാണ്, ആ അങ്ങനെ പറഞ്ഞുകൂടാ, ഇങ്ങനെ തന്നെ പറയണം. ആ വാശിയാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചാനലുകൾ സംഭവിക്കുന്നത് അതാണ്. ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ നരേറ്റീവിനനുസരിച്ച് എല്ലാവരും സംസാരിച്ചോളണം, എല്ലാവരും ആ കൂ ഞങ്ങളുടെ കൂടെ ചേർന്നോളണം, എതിരഭിപ്രായം പാടില്ല. ഈ ഒരു ഇക്വേഷൻ ആരെങ്കിലും സമ്മതിക്കുമോ? ഭൂമിയിലാരും സമ്മതിക്കാത്ത ഇക്വേഷനാണ്. അത് നടന്നു കിട്ടണമെന്ന് ചാനലുകൾ ആഗ്രഹിക്കുന്നു, നടക്കില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ. ഇതാണ് ഇവർ തമ്മിലുള്ള തർക്കം. അതിലിപ്പോൾ സോഷ്യൽ മീഡിയ ഏകദേശം ജയിച്ചു നിൽക്കുകയാണ്.
അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞു ഇത് നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു. ഞാൻ അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. കാരണം ഇതിപ്പോൾ ലോകം ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ബലത്തിൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ കാര്യത്തിൽ വളരെ മാറിയിരിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ട് മറ്റ് ആരുമായും നമുക്ക് ആശയവിനിമയം നടത്താം, ആരുമായും പലതരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്താൻ സാധിക്കും. അവിടെയാണ് മറ്റൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ രാജ്യവിരുദ്ധരെ സൃഷ്ടിക്കാൻ പോന്ന വിധത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിക്കൊണ്ട് രാജ്യദ്രോഹ ശക്തികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾക്ക് രാജ്യത്തിന് പുറത്തിരുന്നു കൊണ്ട് നമ്മുടെ പൗരന്മാരെ ബ്രെയിൻ വാഷ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം കൂടിയുണ്ട്. അപ്പോൾ ഇത് വളരെ ഗൗരവത്തിൽ രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് ചുമതല നൽകുന്നവർ പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ? എങ്ങനെ ഇതിനെ പ്രതിരോധിക്കും? അത് നമ്മുടെ ദേശീയ സേനയുടെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പോലീസിൻ്റെ ഭാഗത്ത് നിന്നും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയായി മാറിയിരിക്കുകയല്ലേ? അത്രയേറെ സങ്കീർണമായ ഒരു വിഷയം കൂടിയായി മാറുകയല്ലേ ഇത്?
അതിന് ശക്തമായ സൈബർ സെക്യൂരിറ്റി നിയമങ്ങൾ ആവശ്യമാണ്. ഇന്നിപ്പോൾ ഒരു സാധാരണ പൗരന്, ഇപ്പോൾ ഈ വി ഐ പികൾക്കൊക്കെ അതെങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. സാധാരണ പൗരൻ സൈബർ സെല്ലിൽ ഒരു പരാതി കൊടുത്തു എന്ന് വയ്ക്കുക, എന്നെ കുറേ പേരിങ്ങനെ തെറിയൊക്കെ പറയുന്നു നേരം വെളുത്ത വൈകുന്നേരം വരെ, എനിക്ക് കിടക്കപ്പുറതിയില്ല. സൈബർ സെല്ലുകാർ കൊടുക്കുന്ന മറുപടി, ഞങ്ങൾ ഇവരൊക്കെ ആരാണെന്ന് അറിയാനായിട്ട് ഫേസ്ബുക്കിനോട് ചോദിച്ചിട്ടുണ്ട്, അവരുടെ മറുപടി ഇതുവരെ വന്നിട്ടില്ല. വർഷങ്ങളോളം ഇത് കിടക്കും. പോലീസുകാർ പറയും അത് അവരുടെ ഫിലഡൽഫിയയിലോ മറ്റോ ആണ് അവരുടെ ആപ്പീസ്, അവിടുന്ന് മറുപടി വരണം എന്നൊക്കെ പറയും. അതേസമയം പിണറായി വിജയൻ ആരെങ്കിലും ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളെ പത്ത് മണിക്കൂറിന് അവർ സ്പോട്ട് ചെയ്തിട്ട് തൂക്കിയെടുക്കും. ഗൾഫിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന് തൂക്കും. അപ്പോൾ എന്തോ പരിപാടി നമ്മളുടെ സൈബർ സെല്ലിന് അറിയാം. അവർക്ക് ആവശ്യമെന്ന് തോന്നുന്ന ഡാറ്റ അവർ ഫേസ്ബുക്കിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. ആവശ്യമില്ല, സാധാരണക്കാരനാണ്, ഇവൻ്റെ പിന്നാലെ പോകാൻ എനിക്ക് നേരെ ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരിട്ട് ഉഴപ്പിക്കളയും. ഇതിനാവശ്യം ശക്തമായൊരു സൈബർ ലോയാണ്. ഫേസ്ബുക്കിൻ്റെ ഒരു ഓഫീസ് ലിജോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? യൂട്യൂബിൻ്റെ ഓഫീസ് കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഗൂഗിളിൻ്റെ ഓഫീസ് കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ ആകാശത്ത് നിൽക്കുകയാണ്. ഡൽഹിയിൽ ഗുഡ്ഗാമിലോ എവിടെയോ ഉണ്ട് ഗൂഗിളിൻ്റെ ഒരു ഓഫീസ്. ഗൂഗിളിൻ്റെ കീഴിലാണ് ഇതെല്ലാം ഇപ്പോൾ വരുന്ന യൂട്യൂബ് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ. വേറെ കുറേയൊക്കെ എന്തോ മെറ്റായുടെ കീഴിലൊക്കെ വരുന്നു. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള മാനേജ്മെൻറ്റ് സ്ട്രക്ചറാണ് അവരുടെ. അവരെ പിടിക്കാൻ എന്ത് ചെയ്യും? വലിയ പ്രയാസമാണ്. വലിയ കാശുകാർക്ക് അവരെ പിടിക്കാം. ഞാനിപ്പോൾ റീസെൻ്റ്ലി നടന്ന ഒരു സംഭവം പറയാം. കേരളത്തിൽ നമ്മളുടെ റിപ്പോർട്ടർ ചാനൽ ബാംഗ്ലൂരിലെ സെഷൻസ് കോടതിയിൽ പോയിട്ട് ഒരു ഉത്തരവ് മേടിക്കുന്നു. റിപ്പോർട്ടർ ചാനലിന് എതിരായിട്ട് വന്നിട്ടുള്ള സകല വാർത്തയും സകല യൂട്യൂബ് ചാനലിൽ നിന്നും സകല പ്ലാറ്റ്ഫോമിൽ നിന്നും എടുത്ത് കളയാനായിട്ട് ഒരു ഉത്തരവ് വാങ്ങുന്നു. ഈ ഉത്തരവ് അവർ യൂട്യൂബിനെ ഏൽപ്പിക്കുന്നു. യൂട്യൂബ് സകല വാർത്തയും എടുത്ത് കളയുന്നു. റിപ്പോർട്ടർ ചാനലിനെതിരെ മറ്റേ മെസ്സി വിവാദം അത് ഇതൊക്കെ വന്നിരുന്നില്ല. സകല സാധനവും ലിജോ നോക്കിക്കോളൂ, സകലതും യൂട്യൂബിൽ നിന്ന് അപ്രത്യക്ഷമായി, എടുത്തു കളഞ്ഞു യൂട്യൂബുകാർ.
സോ നിങ്ങൾക്ക് സാമർഥ്യമുണ്ടെങ്കിൽ, ഇതിൻ്റെ പിന്നാലെ നടക്കാൻ പറ്റുമെങ്കിൽ, കയ്യിൽ കാശുണ്ടെങ്കിൽ ഇത് ചെയ്യാം. വാസ്തവത്തിൽ ഇത് നിയമവിരുദ്ധമായ ഒരു ഉത്തരവാണ്. അങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കാൻ ആ സെഷൻസ് ജഡ്ജിക്ക് അധികാരമില്ല. പക്ഷേ ഇത് പരിഹാരം എന്താ ഇതിന്? ആരെങ്കിലും ബാംഗ്ലൂരിലെ ആ സെഷൻസ് കോടതിയിൽ പോയിട്ട് ആ കോടതി വിധിയുടെ ഒരു സർട്ടിഫൈഡ് കോപ്പി എടുക്കുക, എന്നിട്ട് കർണാടക ഹൈക്കോടതിയിൽ പോവുക, അപ്പീൽ കൊടുക്കുക, ഈ വിധി അന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട്. കർണാടക ഹൈക്കോടതി ഈ വിധി സ്റ്റേ ചെയ്തുകൊണ്ടൊരു ഉത്തരവ് തരും. ആ ഉത്തരവ് യൂട്യൂബിനെ ഏൽപ്പിക്കുക, എന്നിട്ട് യൂട്യൂബിനെ കൊണ്ട് ഈ കളയിച്ച സാധനം മുഴുവൻ അപ്ലോഡ് ചെയ്യിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ ചെലവ് വരും. ആര് മുടക്കും ഈ കാശ്? ഇതാണ് സൈബർ രംഗത്ത് നടക്കുന്നത്. മുടക്കാൻ കാശും വക്കീലും ഏതെങ്കിലും ഒരു കോടതി റിമോട്ടായിട്ട്, അത് ബാംഗ്ലൂരാവാം, ഡൽഹിയിലാവാം, ബോംബെ ഹൈക്കോടതിയൊക്കെ ഇതിലിടപെടാറുണ്ട്. ഒരു ജൂറിസ്ഡിക്ഷൻ എവിടെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ നമ്മൾ ഇപ്പം ഈ പ്രോഗ്രാം ഡൽഹിയിലിരുന്ന് ഒരു മലയാളി കാണുന്നു. ഈ പ്രോഗ്രാമിൽ അദ്ദേഹത്തിന് കുഴപ്പമുണ്ടായ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഡൽഹിയിൽ കോടതിയിൽ അയാൾ പോകുന്നു. ഡൽഹി കോടതിയിൽ നിന്ന് നമ്മളവിടെ ഞാനും ഇല്ല, ലിജോ ഇല്ല, KeralaKaumudi ഇല്ല, ആരുമില്ല. ഇയാൾ പോയിട്ട് ഓർഡർ മേടിക്കുന്നു, എന്നിട്ട് യൂട്യൂബിന് കൊടുക്കുന്നു. യൂട്യൂബ് നമ്മുടെ വീഡിയോ ഡൗൺ ചെയ്യുന്നു. യൂട്യൂബിൽ നിന്ന് മെസ്സേജ് വരുമ്പോഴാണ് ലിജോ അറിയുന്നത് ഇങ്ങനൊരു ഏടാകൂടം ഉണ്ടായി എന്നുള്ളത്. ഇതെന്തൊരു നിയമമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിന് കറക്റ്റായ ഒരു നിയമം ഇല്ലാത്തതുകൊണ്ടാണ് കോടതികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ വിധിയൊക്കെ തരുന്നത്. ആര് ചെന്ന് കഴിഞ്ഞാലും അയാൾ പറയുന്നത് കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ കോടതി ഒരു വിധി കൊടുത്തു, ഇല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അപ്പോൾ കൃത്യമായ ഒരു സൈബർ ലോ ഇല്ലെങ്കിൽ ഇതുപോലെ പൗരന്മാർ ശ്വാസം മുട്ടും. അത് കൂടാതെ ഈ രാഷ്ട്രവിരുദ്ധ ശക്തികൾക്ക് ഇതൊരു പ്രോത്സാഹനമായിട്ടും മാറും. അതാണ് നമ്മൾ കാണുന്ന ഈ രാഷ്ട്രവിരുദ്ധ ശക്തികൾക്ക് വിളയാടാനുള്ള ഒരു ഫീൽഡായിട്ട് സോഷ്യൽ മീഡിയ ഇപ്പം തന്നെ മാറിക്കഴിഞ്ഞു, in spite of all restrictions. അതേസമയം ഒരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യവും മോശമൊന്നുമല്ല. നമ്മളും ശത്രുവിനെ ആക്രമിക്കുമ്പോൾ ഈ സൈബർ ആക്രമണം നടത്താറുണ്ട്. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ചെയ്തു. നമ്മളുടെ സൈന്യം അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ഇൻഫർമേഷൻ പുറത്തുവിട്ടു. ചൈനയ്ക്കിതറിയാം നമ്മൾക്കിത് ചെയ്യാൻ കേപ്പബിലിറ്റി ഉണ്ടെന്ന്. ചൈനയ്ക്ക് കേപ്പബിലിറ്റി ഉണ്ടെന്ന് നമുക്കും അറിയാം. രണ്ടായിരത്തി ഇരുപതിൽ ചൈന നമ്മളുടെ ബോംബെ നഗരത്തിലെ കറണ്ട് കട്ട് ചെയ്തു ഇരുപത് മിനിറ്റ് നേരം. ചൈന സോഫ്റ്റ്വെയർ വഴി നടത്തിയ ഒരു ആക്രമണമായിരുന്നു അത്. ചൈനയുടെ സ്ട്രെങ്ത് നമ്മളെ അറിയിക്കാനായിട്ട് ചൈന ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ സൈബർ രംഗത്ത് നമുക്കും ശക്തിയൊക്കെ ഉണ്ട്, നമ്മൾ കൗണ്ടർ അറ്റാക്കൊക്കെ നടത്തുന്നുണ്ട്. ബട്ട് ബൈ ആൻഡ് ലാർജ് ഇന്ത്യയുടെ സൈബർ സെക്യൂരിറ്റി ലോ അത്ര സ്ട്രോങ് അല്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഒരുപാട് there is scope of improvement, lot of things are to be done. Jurisdiction തീരുമാനിക്കണം, ആരെന്ത് ചെയ്യും തീരുമാനിക്കണം. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയ്ക്കെല്ലാം ഒരു ലിയാസൺ ഓഫീസർ, ഓൾറെഡി ട്വിറ്ററുമായിട്ട് വഴക്കതാണല്ലോ എക്സ്, എക്സിന് ഒരു ലിയാസൺ ഓഫീസർ വേണം എന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. എക്സിൽ എന്തെങ്കിലും ഇതുപോലെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഒരാൾ വേണ്ടേ? അത് വേണ്ടെന്നാണ് എക്സ് പറയുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെ മെയിൽ അറിയിച്ചാൽ മതി, ഞങ്ങൾ റിപ്ലൈ ചെയ്തോളാം. പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ തർക്കം ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിലായിരുന്നു, അതെവിടെ എത്തിയെന്ന് എനിക്ക് സ്റ്റാറ്റസ് അറിയില്ല. അതുപോലെ ഇവർക്കെല്ലാം ഉത്തരവാദപ്പെട്ട ഒരാളുണ്ടാകുകയും അതിന് സമാധാനം പറയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നിയമങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ സൈബർ രംഗത്തെ ഒരു ആകെയുള്ള ഒരു ചിത്രം.
ഏതായാലും സൈബർ ഇടത്തിൽ ശക്തമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ പോരിൻ്റെ മറ്റൊരു വേദി കൂടിയായിരിക്കുകയാണ് ഇപ്പോൾ സൈബർ ഇടം. നമ്മുടെ രാഷ്ട്രീയ പ്രചാരണത്തിന് മാത്രമല്ല, ആക്രമണത്തിനും ഇതൊരു വേദിയാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. മറ്റൊന്ന്, രാജ്യ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഈ സൈബർ ഇടം ദുരുപയോഗം ചെയ്യുന്നവരുടെ എണ്ണവും ഏറി വരികയാണ് എന്നുള്ളതാണ് ഇവിടെ വളരെ വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കേണ്ട കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ഉണ്ടായേ തീരൂ. പക്ഷേ വെല്ലുവിളി നിറഞ്ഞതാണ്. കാരണം സൈബറിടം തുറന്നു കിടക്കുകയാണ്. അവിടെ ഏത് തരത്തിലുള്ള സ്ക്രീനിങ്ങിന് സാധ്യതയുണ്ട് എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യം പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.